ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും വിഷുവും തൃശ്ശൂർ പൂരവും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മളും തരക്കേടില്ലാത്ത തരത്തിൽ നമ്മളും ആഘോഷിച്ചു. ഞാനിപ്പോൾ ഈ കോഴികളുടെ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പോൾ എനിക്ക് കൈരളി കോഴിക്കുഞ്ഞുങ്ങളെ പറ്റിയൊരു കാര്യം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 50 കോഴികളെ വാങ്ങി കൊല്ലത്തുനിന്ന് വാക്സിനേഷൻ എടുത്തിട്ടാണ് അവർ കോഴികളെ തന്നെന്നാണ് നമ്മളോടന്ന് പറഞ്ഞത്. ശരിയായിരിക്കാം, അറിഞ്ഞുകൂടാ. പക്ഷേ കോഴികൾക്കൊക്കെ പെട്ടെന്ന് അസുഖം വന്നു. ഭയങ്കര ചൂടാണ്, പനി പോലെ ഭയങ്കര ചൂട്, പിന്നെ തീറ്റ എടുക്കുന്നില്ല. ഇതായിരുന്നു അസുഖം. അപ്പോൾ നമ്മൾ സാധാരണ നാടൻ കോഴികളിലൊക്കെ നമ്മൾ അങ്ങനെ പനിയും ഇതൊക്കെ വരുമ്പോൾ അരിവേപ്പിൻ്റെ ഇലയും ചെറിയുള്ളിയും കുരുമുളകും മഞ്ഞളും ഒക്കെ അരച്ച് അതിൻ്റെ അതും തിന്നാൻ കൊടുക്കും, അതിൻ്റെ നീരെടുത്തിട്ട് അത് കുടിക്കാൻ കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഞാനതുപോലെ തന്നെ ഇവിടെ ഇവർക്കും അത് തന്നെ കൊടുത്തു. പക്ഷേ എനിക്ക് ഒരു 6 കോഴീനെ നഷ്ടപ്പെട്ടു. പക്ഷേ ആദ്യത്തെ കോഴി തന്നെ നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾ പിന്നെ അത് കൊടുക്കാതെ ഹോസ്പിറ്റലിൽ പോയി വിവരം പറഞ്ഞ് അവർ തന്ന മരുന്ന് കൊടുക്കാൻ തുടങ്ങി. മരുന്നിൻ്റെ പേരെനിക്കറിയില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നായതുകൊണ്ട് നമുക്ക് പേരറിയില്ല. അത് 10 തുള്ളി വെച്ച് ഡെയിലി ഇപ്പോഴും കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാ കോഴികൾക്കും കൊടുക്കുന്നുണ്ട്. തീറ്റ എടുക്കുന്നില്ല, അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആ മരുന്ന് കൊടുത്തെങ്കിലും പിന്നെ ഞങ്ങൾക്ക് കോഴീനെ നഷ്ടപ്പെട്ടു. ഒരു 6 കോഴിയോളം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോഴുള്ള കോഴികളും അത്ര പെർഫെക്റ്റ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. അവർക്കും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ചിലർ തീറ്റ എടുക്കുന്നുണ്ട്, ചിലർ വളരെ കുറച്ച് തീറ്റ മാത്രമേ എടുക്കുന്നുള്ളൂ. ചിറകൊക്കെ ഇങ്ങനെ തൂങ്ങി ഭയങ്കര ചൂടാണ് അവരെ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലൂക്കോസ് കലക്കി വെള്ളത്തിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കുടിക്കാനായിട്ട്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നൊരു പൊടി തന്നിരുന്നു തീറ്റയുടെ കൂടെ, ഒരു ഒന്നോ രണ്ടോ നുള്ളു ഇട്ട് കുഴച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് അതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ കോഴികളൊന്നും അത്ര സർവൈവ് ചെയ്തിട്ടില്ല. കുറേ എണ്ണം ഇപ്പോഴും വയ്യാതെ തന്നെയാണ് നിൽക്കുന്നത്. തീറ്റ എടുക്കലൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ കോഴികളെ വളർത്തുന്നവർക്ക് ഇങ്ങനെ അസുഖങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ആർക്കെങ്കിലും ഈ അസുഖത്തിന് വേറെ എന്തെങ്കിലും പ്രതിവിധി അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് വരിക. കാരണം ഇനിയും കോഴികളെ നഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഇപ്പം തന്നെ 6 എണ്ണം നഷ്ടപ്പെട്ടു. നമ്മൾ ആഗ്രഹിച്ച് മേടിച്ച് വളർത്തുമ്പോൾ നമുക്കതിന് ഒരെണ്ണം പോയാലും നമുക്കത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിന് വേറൊരു പ്രതിവിധി അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് റിപ്ലൈ തരിക. അല്ലാത്തവർ ഇതിനെപ്പറ്റി സഫർ ചെയ്യുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വളരെയധികം നഷ്ടം സംഭവിക്കും. നമ്മുടെ കോഴികളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. കൂടി ശ്രദ്ധിക്കുക. ചൂട് കാലമായതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മുടെ നാടൻ മരുന്നുകളൊന്നും നിൽക്കുന്ന ലക്ഷണം കാണുന്നില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറയുന്നത്. വേറെ ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
എല്ലാവർക്കും വിഷു, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.